ആയിരം പേർ ഒരേ സമയം ഒരുമിച്ചിരുന്ന് ഒരു മണിക്കൂർ കൊണ്ട് സമ്പൂർണ്ണ ബൈബിൾ പകർത്തിയെഴുതിയത് ശ്രദ്ധേയമായി. KOTTACKUPURAM സെന്റ് മാത്യൂസ് ഇടവകയിലാണ് കൗതുകവും ഒപ്പം ആത്മീയ ഉണർവും പകർന്ന സംരംഭം നടത്തപ്പെട്ടത്. മെൽസാദ് നുഹ്‌റാ എന്ന് പേരിട്ട സമ്പൂർണ്ണ ബൈബിൾ പകർത്തിയെഴുത്ത് ഇടവകയുടെ കൂട്ടായ്മയും വിശ്വാസ തീക്ഷ്ണതയും വിളിച്ചോതുന്ന ഒന്നായിരുന്നു. ആറു വയസ്സുമുതൽ എൺപത്തിയഞ്ച് വയസ്സുവരെയുള്ളവർ ചേർന്നാണ് ഒരു മണിക്കൂർ കൊണ്ട് ബൈബിൾ മുഴുവനായി പകർത്തിയെഴുതിയത്. ശാരീരിക ബുദ്ധിമുട്ട് മൂലം ദൈവാലയത്തിൽ എത്താൻ കഴിയാത്ത ഇരുന്നൂറ് പേർ വീടുകളിൽ ഇരുന്നാണ് തിരുവചനം എഴുതിയത്. ഞായറാഴ്ച രാവിലെ പരിശുദ്ധ കുർബാനയ്ക്ക് ശേഷം ചങ്ങനാശ്ശേരി അതിരൂപത വികാരി ജനറൽ ഫാദർ സ്കറിയ കന്യാകോണിൽ ആദ്യ തിരുവചനം എഴുതി സമ്പൂർണ്ണ ബൈബിൾ പകർത്തിയെഴുത്തിന് തുടക്കമിട്ടു. ഇടവക വികാരി ഫാദർ സോണി തെക്കുമുറിയിലും സഹവികാരി ഫാദർ മാത്യു കാവനാട്ടും കൈക്കാരന്മാരും മതാധ്യാപകരും പരിപാടികൾക്ക് നേതൃത്വം നൽകി. ഇത്തരമൊരു സംരംഭം ഇടവകയിൽ നടത്താൻ ഇടയായതിനെക്കുറിച്ച് വികാരി ഫാദർ സോണി തെക്കുമുറിയിലും സഹവികാരി ഫാദർ മാത്യു കാവനാട്ടും shekinah ന്യൂസിനോട് പങ്കുവച്ചു.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാം ആണ്ടിനെ ഫ്രാൻസിസ് മാർപ്പാപ്പ മഹാജൂബിലി വർഷമായിട്ടാണ് പ്രഖ്യാപിച്ചത്. കർത്താവിൻ്റെ രക്ഷാകരമായ വരവിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാം ആണ്ട് ജൂബിലി. ഈ ജൂബിലി വർഷത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത മാർപ്പാപ്പ ആഹ്വാനം ചെയ്തിരിക്കുന്നത് വചനത്തിലേക്ക്, ദൈവവചനത്തിലേക്ക് തിരികെ പോകണം. മാർപ്പാപ്പയുടെ ആഹ്വാനം ഉൾക്കൊണ്ടുകൊണ്ടാണ് ചങ്ങനാശ്ശേരി അതിരൂപതയിൽ ATHIRAMPUZHA ഫൊറോനയിൽ KOTTACKUPURAM സെൻറ്റ് മാത്യൂസ് ഇടവകയിൽപ്പെട്ട ഞങ്ങൾ ആയിരം പേര് ഒരുമിച്ചിരുന്ന് ഇന്ന് ദൈവവചനം ബൈബിള് മുഴുവൻ ഒരു മണിക്കൂർ കൊണ്ട് പകർത്തി എഴുതുകയാണ്. ഈ സംരംഭത്തിന് ഇട്ടിരിക്കുന്ന പേര് മെൽസാദ് നുഹ്‌റാ. മെൽസ എന്ന വാക്കിൻ്റെ, സുറിയാനി വാക്കിൻ്റെ അർത്ഥം വചനം, നുഹ്‌റ എന്ന വാക്കിൻ്റെ അർത്ഥം വെളിച്ചം. വചനത്തിൻ്റെ വെളിച്ചത്തിലേക്ക് എല്ലാവരും എത്തണം. കഴിഞ്ഞ രണ്ട് മാസങ്ങളായി ഇതിനു വേണ്ടിയിട്ടുള്ള തീവ്രമായ ഒരുക്കങ്ങൾ ഈ ഇടവകയിൽ നടക്കുകയായിരുന്നു. ഏകദേശം ഇരുന്നൂറ്റി അൻപത് രോഗികൾ വീടുകളിലിരുന്നു കൊണ്ട് വചനം എഴുതുന്നുണ്ട്. ബാക്കി തൊള്ളായിരം പേര് ഇവിടെ പാരീഷ് ഹാളിലിരുന്നാണ് വചനം എഴുതുന്നത്.
മുതിർന്നവർ, ചെറുപ്പക്കാർ, പ്രായമായവർ, സൺഡേ സ്കൂൾ കുട്ടികൾ, മതാധ്യാപകർ, ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, അങ്ങനെ എല്ലാവരും ഈ വലിയ സംരംഭത്തിൽ ഒത്തൊരുമയോടെ പങ്കുചേരുന്നത് കൊണ്ടാണ് ഇതിങ്ങനെ മനോഹരമായിട്ട് ചെയ്യാനായിട്ട് സാധിച്ചത്. കഴിഞ്ഞ ഒരാഴ്ച മുഴുവൻ ഞങ്ങൾക്ക് വചന വായന ആഴ്ചയായിരുന്നു. കഴിഞ്ഞ ഞായറാഴ്ച ചങ്ങനാശ്ശേരി അതിരൂപതയുടെ വികാരി ജനറൽ പെരിബഹുമാനപ്പെട്ട ആന്റണി ഏത്തക്കാട്ടച്ഛൻ ബൈബിൾ പ്രതിഷ്ഠ നടത്തി വചന വായന ആഴ്ച ഉദ്ഘാടനം ചെയ്തു. ഇന്ന് വിശുദ്ധ കുർബാന അർപ്പിക്കുന്നത് ചങ്ങനാശ്ശേരി അതിരൂപതയുടെ വികാരി ജനറൽ പെരിയ ബഹുമാനപ്പെട്ട സ്കറിയ കന്യാകോണിലച്ഛനാണ്. വിശുദ്ധ കുർബാനയെ തുടർന്നാണ് വചനത്തിൻ്റെ എഴുത്തിലേക്ക് എല്ലാവരും എത്തുന്നത്. ഇടവകയുടെ കൂട്ടായ്മ വർദ്ധിപ്പിക്കുക, ദൈവ വചനത്തിലേക്ക് ആഴത്തിൽ ഇറങ്ങുക, ദൈവവചനം കേൾക്കുക, അതെഴുതുക, ഇതിലൂടെ എല്ലാം വലിയ ഒരാത്മീയമായ മുന്നേറ്റം ഇടവകയിൽ കാണാനായിട്ട് കഴിയുന്നുണ്ട്. ഇത് തന്നെയായിരുന്നു ഈ ഒരു വലിയ ശുശ്രൂഷയുടെ ലക്ഷ്യവും. ആയിരം പേര് ഒരുമിച്ച് വന്ന് വചനം എഴുതുന്നു എന്ന് പറയുന്നത് തന്നെ ആത്മീയമായ വലിയ ഒരു മുന്നേറ്റമാണ്. ഇടവകയിൽ ആകമാനം ഇത് അലയടിച്ച് ഉയരുകയാണ്. ഞങ്ങൾക്കിത് കാണാനും അനുഭവിക്കാനും കഴിയുന്നു എന്നുള്ളതാണ് വലിയ ഒരു സന്തോഷ വാർത്ത.
എഴുന്നൂറ്റി അൻപതോളം ഇടവകക്കാരുണ്ട് സെൻറ്റ് മാത്യൂസ് KOTTACKUPURAM ഇടവകയിൽ. അപ്പോൾ വികാരിച്ചൻ്റെ ഒരു ജൂബിലിയോടനുബന്ധിച്ച് ഞങ്ങളുടെ ഇടവക അറുപതാമത്തെ ജൂബിലിയിലേക്ക് പ്രവേശിക്കുകയാണ്. അതിനോടനുബന്ധിച്ച് എല്ലാവരെയും ഒത്തൊരുമിച്ച് ഒരുക്കാൻ വികാരിച്ചൻ്റെ ഒരു നിർദ്ദേശപ്രകാരമാണ് ഈ കാര്യങ്ങൾ തുടക്കമിടുന്നത്. അതുപോലെ തന്നെ ഫ്രാൻസിസ് മാർപ്പാപ്പ നിർദ്ദേശിച്ചതുപോലെ ഒരു വചനത്തിൻ്റെ വർഷവും കൂടിയാണ്. അപ്പോൾ വചനം എപ്രകാരം എല്ലാവരിലേക്ക് എത്തണം എന്ന് ചിന്തിച്ചപ്പോൾ അത് എല്ലാവരും ഒത്തൊരുമിച്ച് എഴുതുമ്പോൾ എല്ലാവരിലേക്ക് എത്തും. എല്ലാവരും വായിക്കുന്നതാണ്, വചനം കേൾക്കുന്നതാണ്, പക്ഷേ എഴുതാൻ അത്ര അധികം ആരും മെനക്കെടാറില്ല. അപ്പോൾ ഇതാണ് ഏറ്റവും ഒരു പറ്റിയ ഉപാധി എന്ന് ഞങ്ങൾക്ക് മനസ്സിലായതുകൊണ്ടാണ് സൺഡേ സ്കൂൾ അധ്യാപകരുടെ നേതൃത്വത്തിൽ ഞങ്ങൾ ഇത്തരത്തിലൊരു വചനം എഴുത്ത് മെൽസാദ് നുഹ്‌റാ ക്രമീകരിച്ചത്. ആയിരത്തി മുന്നൂറ്റി മുപ്പത്തിനാലോളം അധ്യായങ്ങളുണ്ട് നമ്മുടെ വിശുദ്ധ ഗ്രന്ഥത്തിൽ. അപ്പോൾ എല്ലാവരെയും എല്ലാവർക്കും ഓരോ അധ്യായം വീതം അല്ലെ രണ്ട് അധ്യായം വീതം കിട്ടുന്ന തരത്തിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. അപ്പോൾ കൂട്ടായ്മ തലത്തിൽ നമ്മളിതിന് നിർദ്ദേശം കൊടുത്തു. അവർ എഴുതാൻ സാധിക്കുന്നവരുടെ എല്ലാം പേരുകൾ നമുക്ക് തന്നു. അങ്ങനെ നമ്മൾ ഈ ഓരോ അധ്യായങ്ങൾ കൂട്ടായ്മ തലത്തിൽ വിഭജിച്ച് കൊടുക്കുകയാണ് ചെയ്തത്. അതുപോലെ തന്നെ വീട്ടിലിരുന്ന് എഴുതാൻ താല്പര്യപ്പെടുന്ന ഒരുപാട് വയോധികരും ബുദ്ധിമുട്ടേറിയവരൊക്കെ ഉണ്ട്. അവർക്ക് നമ്മൾ നേരത്തെ ഒരാഴ്ച മുന്നേ കൊണ്ടുപോയി കൊടുക്കുകയും അവരുടെ വചനങ്ങൾ നേരത്തെ നമ്മൾ വാങ്ങിക്കുകയും ചെയ്തു.
ഇവിടെ നമ്മൾ എണ്ണൂറ്റി എഴുപത്തഞ്ചോളം ആളുകൾ ഈ പള്ളിയിൽ ഇപ്പോൾ ഉണ്ട്. അത്രയും ആളുകൾ ഒരുമിച്ചിരുന്നാണ് ഇപ്പോൾ എഴുതുന്നത്. സൺഡേ സ്കൂൾ കുട്ടികളുണ്ട്. ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള ക്ലാസ്സിലെ കുട്ടികളും വചനം എഴുതുന്നുണ്ട് ഉള്ളത് അത്ഭുതകരമായ കാര്യം തന്നെയാണ്. എൺപത്തിനാല് വയസ്സുള്ള ഒരു അപ്പച്ചൻ വരെ എഴുതുന്നുണ്ട്. അപ്പോൾ അത് വലിയ സന്തോഷത്തിൻ്റെ കാര്യമാണ്. ഒരു മാസമായിട്ട് നമ്മുടെ വചനത്തിലും അല്ലെങ്കിൽ പ്രസംഗമധ്യയിലും ഇതിനുള്ള ക്ലാസ്സുകളും പ്രാർത്ഥനകളും എല്ലാം നമ്മൾ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ഇത്തരത്തിലുള്ള വചനവുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോസ് നമ്മൾ കൊടുത്ത് ഇവരെ ഒരുക്കുന്നുണ്ട്. നമ്മുടെ പ്രാർത്ഥനാ കൂട്ടായ്മകളിലും കുരിശിൻ്റെ വഴിയിലും നമ്മൾ ഇതിന് വേണ്ട പ്രചോദനാത്മകമായ പ്രസംഗങ്ങളിലൂടെ ഇവരെ ഒരുക്കിക്കൊണ്ട് വരികയാണ്. സൺഡേ സ്കൂളുകളിലാണേലും വിശ്വാസോത്സവം ഈ വർഷത്തെ വചനമായിട്ട് ബന്ധപ്പെട്ട് അപ്പോൾ അത്തരത്തിൽ കുട്ടികളെ ഒരുക്കുകയും വചനമരം, വചന ബോർഡ് എന്നിവ അവരെ കൊണ്ട് തയ്യാറാക്കുകയും വചനം പഠിപ്പിക്കുകയും വചനത്തിലെ പുസ്തകങ്ങൾ കാണാപ്പാഠം പഠിപ്പിക്കുകയും എന്നിങ്ങനെയുള്ള മെത്തേഡ് വഴി വിശുദ്ധ ഗ്രന്ഥത്തെ സ്നേഹിക്കാൻ നമ്മൾ പഠിപ്പിക്കുകയും ചെയ്യുകയാണ്. ഇപ്പോൾ അതിൻ്റെ ഒരു ഉത്തരം എന്നോളമാണ് സൺഡേ സ്കൂൾ അധ്യാപകരുടെയും യുവജന സുഹൃത്തുക്കളുടെയൊക്കെ ഒരു കഠിന പ്രയത്നത്തിൻ്റെ ഫലമാണ് ഇത്തരത്തിലുള്ള ആളുകൾ ഇവിടെ വന്ന് ദേവാലയ പരിസരത്ത് വന്ന് വചനം എഴുതുന്നതിൻ്റെ കാര്യം.
ഒപ്പം ബൈബിൾ പകർത്തിയെഴുത്തിൽ പങ്കെടുത്തപ്പോൾ ഉണ്ടായ അനുഭവങ്ങൾ ഇടവക അംഗങ്ങളും shekinah ന്യൂസിനോട് പങ്കുവച്ചു.
എൻ്റെ പേര് നീയ.
എത്രയിലാണ് പഠിക്കുന്നത്?
ഞാൻ പത്ത് കഴിഞ്ഞു. ഒന്നാമത്തെ കാര്യം, ഞങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ദൈവത്തെ കൂടുതൽ അറിയാൻ ഈ ഒരു എഴുത്തിലൂടെ സാധിക്കുന്നുണ്ട്. അല്ലാതെ എല്ലാവരും കൂടെ ഒരു കൂട്ടായ്മയായിട്ട് ഇരുന്ന ഇരുന്ന് എഴുതാനുള്ള ഒരു അവസരമാണിത്. പിന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഇങ്ങനെ എഴുതാനുള്ള വചനം വായിച്ചത് കൊണ്ട് തന്നെ നല്ല സന്തോഷവും സമാധാനവും ഒക്കെ തോന്നുന്നുണ്ട്. വളരെ നല്ലൊരു അവസരമായിട്ട് ഇത് കാണുന്നു. KOTTACKUPURAM ഇടവക ഞങ്ങൾക്കായിട്ട് ഒരുക്കിയ ഒരു നല്ലൊരു അവസരമായിരുന്നു ഇത്. വളരെ നന്ദിയുണ്ട്.
നിങ്ങളെല്ലാവരും ഒരേ ക്ലാസ്സിൽ പഠിക്കുന്നവരാണോ?
ആ, ഞങ്ങളെല്ലാവരും ഒരു ക്ലാസ്സിൽ തന്നെ പഠിക്കുന്നത്.
ആണോ? ഇപ്പൊ നിങ്ങളുടെ ഒരു ഈ വചനം എഴുതുന്നതിലൂടെ നിങ്ങളുടെ വീട്ടിൽ നിന്നൊക്കെ എന്തുമാത്രം ഒരു പിന്തുണ കിട്ടുന്നുണ്ട്, ഒരു പ്രോത്സാഹനം കിട്ടുന്നുണ്ട്?
എൻ്റെ വീട്ടിലുള്ള എല്ലാവരും തന്നെ ആയിരം പേര് എഴുതുന്ന ഈ വചനത്തിൽ പങ്കെടുത്തിട്ടുണ്ട്.
ആ, നിങ്ങളുടെ വീട്ടുകാരെല്ലാം പങ്കെടുക്കുന്നുണ്ട്.
ആ, അപ്പം അവർക്കൊക്കെ നല്ലൊരു ഒരു നല്ലൊരു സമാധാനവും സന്തോഷവും ഒക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം, ഇത് നല്ല പ്രിപ്പറേഷൻ ഉള്ളതുകൊണ്ട് തന്നെ അത്രയും അത്രയും സന്തോഷത്തോടെയും സമാധാനത്തോടെയും ഉത്സാഹത്തോടെയും ഇതിൽ പങ്കെടുക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. ഉം വളരെ നല്ലൊരു അവസരമായിട്ട് ഇതിനെ ഞാൻ കരുതുന്നു.
എൻ്റെ പേര് ജസ്വി. ഞങ്ങളെപ്പോലുള്ള യുവജനങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ ഈ ബൈബിളിനോടുള്ള ഒരു ഇത് വേണ്ടത് തന്നെ. ഇപ്പോഴത്തെ കാലഘട്ടത്തെ വെച്ച് നോക്കുവാണെങ്കിൽ ഇപ്പോഴത്തെ മാധ്യമങ്ങളിലും സിനിമകളിലും കത്തോലിക്ക സഭേനെയൊക്കെയാണ് തള്ളിപ്പറയുന്ന ഒരു രീതിയിലുള്ള ഇതാണ് പ്രവണതയാണ് കണ്ടുവരുന്നത്. അപ്പോൾ ഇതേപോലത്തുള്ള ഇപ്പോൾ ഈ കാലഘട്ടത്തിലെ യുവജനങ്ങൾക്ക് ഈ ബൈബിൾ ഒരുമിച്ചിരുന്ന് എഴുതുവാനും വായിക്കുവാനും അതിനെക്കുറിച്ച് അതിനെക്കുറിച്ചുള്ള ചിന്ത നമ്മുടെ ബുദ്ധിക്ക് ആവശ്യമായ നിറവും നൽകാനും അത് ആവശ്യമാണ്. അപ്പോൾ ഈ ബൈബിളും ദൈവവചനം ഒരുമിച്ചിരുന്ന് എഴുതുക എന്ന് പറഞ്ഞാൽ ഒരു വലിയ സന്തോഷകരമായ ദിവസമാണ് എനിക്ക്. എൻ്റെ ജീവിതത്തിൽ ഏറ്റവും എനിക്ക് ഓർക്കാൻ മറക്കാൻ പറ്റാത്ത ഒരു വലിയൊരു ദിവസം തന്നെയാണ് ഇത്. കാരണം ഇത്രയും പേര് ഒരുമിച്ചിരുന്ന് ബൈബിൾ എഴുതുക എന്ന് പറഞ്ഞാൽ അതൊക്കെ ഒരു വലിയ കാര്യം തന്നെയാണ്. അപ്പം ഇതേപോലെ തന്നെ എല്ലാവരും ഇങ്ങനെ ദൈവവചനത്തെക്കുറിച്ച് ഒരുപാട് ആഴത്തിൽ മനസ്സിലാക്കാനൊക്കെ ആൾക്കാർക്ക് ഇതിലൂടെ ആൾക്കാർക്ക് ഇതിലൂടെ മനസ്സിലാവും. പിന്നെ നമ്മുടെ ഇതാണേലും ഇപ്പം സിനിമകളിലൊക്കെ ആണേലും ഈ എമ്പുരാൻ സിനിമയിലാണേലും ഒക്കെ ആണേലും ഇതിനെക്കുറിച്ചൊക്കെ നമുക്ക് അറിയാൻ പറ്റും. കത്തോലിക്ക സഭയിലാണേലും നമ്മളെ താഴ്ത്തി പറയുന്നവർ പരാമർശിക്കുന്നുണ്ട്, അവരെ വിശ്വാസത്തെ തകർത്ത് കളയുന്നൊരു ഇത് വരുന്നുണ്ട്.
വിശ്വാസത്തെ തകർത്ത് കളയുന്ന. അതെ,
അപ്പം ദൈവവചനത്തെക്കുറിച്ച് ഏതൊരു പ്രതിസന്ധിയിലും വരുവാണെങ്കിൽ, ഇപ്പോൾ ഈ ദൈവവചനം ബൈബിള് മുറുകെ പിടിക്കുവാണെങ്കിൽ ഏതൊരു പ്രതിസന്ധിയിലും ഈ വചനം നമ്മുടെ ഹൃദയത്തിലുണ്ടാവും. ഏത് നേരം ഏതൊരു ദൈവം നമ്മുടെ ഒപ്പം കൂട്ടായി എപ്പോഴും ഉണ്ടായിരിക്കും വചനം പഠിക്കുന്നതിലൂടെ. അങ്ങനെ ഒരു ദിവസമായിട്ടാണ് എനിക്ക് കാണുന്നത്. അപ്പം ഇനിയാണേലും ഇതേപോലെയുള്ള അവസരങ്ങൾ വരുവാണെങ്കിൽ എൻ്റെ പൂർണ്ണ പങ്കാളിത്തം ഇതിലുണ്ടാവും. യുവജനങ്ങൾക്കൊക്കെ ആണെങ്കിൽ ഇത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ആവശ്യമുള്ളതും യുവജനങ്ങൾക്കാണ്. അവരാണ് ഈ ഈ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ വഴിപിഴച്ചു പോകുന്നവരും അവരൊക്കെ തന്നെയാണ്. അപ്പം അവർക്കൊക്കെ ഈ ദൈവവചനത്തെ കൊണ്ട് അറിയുവാനും അതിനെക്കുറിച്ചുള്ള അറിവ് നമ്മുടെ ബുദ്ധിയിൽ വേണ്ടതും അത്യാവശ്യമാണ്. അപ്പം ഇതൊക്കെയാണ് എനിക്ക് ഇതുള്ളത്, ഇതൊക്കെയാണ് ഞങ്ങൾക്ക് ആവശ്യം.
മെൽസാദ് നുഹ്‌റാ വചന വെളിച്ചം. സെന്റ് മാത്യൂസ് KOTTACKUPURAM പള്ളിയിലെ ആയിരം പേരടങ്ങുന്ന വചന എഴുത്ത് അതൊരു നമ്മുടെ കണ്ണുകൾക്ക് അത്ഭുതത്തിന് കാരണമായി മാറി ഈ ദിവസം. അവരുടെ ആവേശവും അവർ വചനത്തോടുള്ള അവരുടെ ആ വിശ്വാസമൊക്കെ ഈ വചന എഴുത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിച്ചു. ആറു വയസ്സുള്ള പെൺകുട്ടി മുതൽ എൺപത്തിനാല് വയസ്സ് വരെയുള്ള ഒരു ജോസഫ് ചേട്ടൻ വരെയും ഇതിൽ പങ്കെടുക്കുമ്പോൾ ഈ ഇടവക കൂട്ടായ്മ എത്രമാത്രം ശക്തിയുള്ളതാണെന്ന് നമുക്കിവിടെ വരുമ്പോൾ കാണുവാൻ സാധിക്കും. പ്രത്യേകിച്ച് യുവജനങ്ങളുടെ ഇടയിൽ വിശ്വാസത്തെ അവഹേളിക്കുന്ന സിനിമകളും മറ്റും രംഗത്തിറങ്ങിയപ്പോഴും ഇതിനെ അതിജീവിക്കുവാനായി വചനത്തിൻ്റെ ശക്തി ഞങ്ങൾക്ക് നിറയുവാൻ ഇത് കാരണമായെന്ന് യുവജനങ്ങൾ സാക്ഷ്യപ്പെടുത്തുകയുണ്ടായി. ഏതായാലും ഇത് മറ്റ് ഇടവകകൾക്കും ക്രിസ്തു വിശ്വാസികൾക്കും ഇതൊരു പ്രചോദനമായി മാറട്ടെ. Saji Antony, Shekinah news, Kottayam.